ഓൺലൈൻ തട്ടിപ്പ് പരാതികൾ വ്യാപകമാവുന്നു. കണ്ണൂർ സൈബർ സ്റ്റേഷനിൽ മാത്രം 7 പരാതികൾ ലഭിച്ചു. ഷെയർ ട്രേഡിംഗിൽ ഉയർന്ന ലാഭം വാഗ്ദാനം ചെയ്ത് ചക്കരക്കൽ സ്വദേശിയുടെ 1 ലക്ഷം തട്ടി. ഓൺലൈൻ ലോണിന്റെ പേരിലും ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ക്യാൻസലായെന്ന് പറഞ്ഞുമൊക്കെയാണ് തട്ടിപ്പുകൾ വ്യാപകമായി നടക്കുന്നത്.
ഓൺലൈൻ തട്ടിപ്പിനെതിരെ വ്യാപക ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും ഇരയാകുന്നവരുടെ എണ്ണത്തിൽ കുറവില്ല. പലവിധത്തിൽ അക്കൗണ്ടിൽ നിന്ന് പണം തട്ടുകയാണ്. കണ്ണൂർ സൈബർ സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസം ലഭിച്ചത് 7 പരാതികൾ. ചക്കരക്കൽ സ്വദേശിനിയുടെ 1,07,800 രൂപ തട്ടിയത് ഷെയർ ട്രേഡിംഗിൽ ഉയർന്ന ലാഭവിഹിതം വാഗ്ദാനം ചെയ്താണ്. വിവിധ അക്കൗണ്ടുകളിലേക്ക് പണം അയച്ചിട്ടും ലാഭമോ അടച്ച തുകയോ ലഭിക്കാതെ വന്നപ്പോഴാണ് പരാതിക്കാരി കണ്ണൂർ സൈബർ പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. കൂത്തുപറമ്പ് സ്വദേശിക്ക് 31,349 രൂപയാണ് നഷ്ടപ്പെട്ടത്. വാട്സപ്പിൽ മെസ്സേജ് കണ്ട് ഓൺലൈൻ ലോൺ ലഭിക്കുന്നതിന് വിവിധ ചാർജുകൾ എന്ന് പറഞ്ഞ് പരാതിക്കാരന്റെ കയ്യിൽ നിന്നും പണം തട്ടുകയായിരുന്നു. മുണ്ടയാട് സ്വദേശിനിക്ക് 23,449 രൂപ നഷ്ടപ്പെട്ടു. ഫ്ലിപ്കാർട്ടിൽ നിന്നും ഓർഡർ ചെയ്ത ഡ്രസ് ക്യാൻസൽ ആയെന്നും ഇതിന്റെ റീഫണ്ടിന് എന്ന് പറഞ്ഞ് അക്കൗണ്ട് വിവരങ്ങൾ ശേഖരിച്ചാണ് പണം തട്ടിയത്. പിണറായി സ്വദേശിനിയുടെ 9,100 രൂപയും നഷ്ടമായി. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് കോൾ വരികയും വാട്സപ്പ് വഴി ബന്ധപ്പെട്ട് രജിസ്ട്രേഷൻ തുകയെന്ന് പറഞ്ഞ് പണം തട്ടുകയുമായിരുന്നു. പിണറായി സ്വദേശിനിക്ക് 5,001 രൂപയാണ് നഷ്ടമായത്. ഗൂഗിൾ പേയിൽ തുക അയച്ച പരാതിക്കാരിയുടെ ട്രാൻസാക്ഷൻ ഫെയിൽ ആവുകയും തുക റീഫണ്ട് കിട്ടാനായി ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ലഭിച്ച കസ്റ്റമർ കെയറിൽ വിളിക്കുകയും ചെയ്തു. ഇതുവഴി പരാതിക്കാരുടെ അക്കൗണ്ട് വിവരങ്ങൾ ശേഖരിച്ചാണ് തട്ടിപ്പ് സംഘം പണം ചോർത്തിയത്. ചൊക്ലി സ്വദേശിക്ക് 3,220 രൂപയാണ് നഷ്ടമായത്. വാട്സാപ്പിൽ കണ്ട ഒരു മെസ്സേജിന് പ്രതികരിച്ചതിനെ തുടർന്നാണ് ഇത്തരത്തിൽ പണം നഷ്ടമായത്. മുണ്ടയാട് സ്വദേശിക്ക് 3,610 രൂപ നഷ്ടപ്പെട്ടു. വാട്സാപ്പിൽ കണ്ട മെസ്സേജിന് പ്രതികരിച്ചതാണ് പണം നഷ്ടപ്പെടാൻ ഇടയായത്. ഇൻസ്റ്റഗ്രാം, ടെലഗ്രാം, ഫേസ്ബുക്ക്, വാട്സാപ്പ് തുടങ്ങിയ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ സൈബർ കുറ്റകൃത്യങ്ങളെപ്പറ്റി ജാഗ്രത പുലർത്തണമെന്ന് സൈബർ പോലീസ് അറിയിച്ചു. ഉയർന്ന ലാഭം വാഗ്ദാനം ചെയ്തും സഹായങ്ങൾ വാഗ്ദാനം ചെയ്തും വരുന്ന മെസ്സേജുകൾക്ക് പ്രതികരിക്കരുതെന്ന് പോലീസ് പറഞ്ഞു. ഇത്തരം പരസ്യങ്ങൾക്ക് പിന്നാലെ പോയാൽ പണം നഷ്ടമാകുമെന്ന കാര്യം ഉറപ്പാണെന്നും തട്ടിപ്പിനിരയായാൽ ഉടൻ തന്നെ 1930 എന്ന നമ്പറിൽ പരാതി രജിസ്റ്റർ ചെയ്യണമെന്നും പോലീസ് പറഞ്ഞു. News bureau, Kannur.